Ya, sir. Para padong Panglao ya. Dito lang.
അങ്ങനെ Panglao എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Alona ബീച്ചിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി റൂം ബുക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നടക്കുകയാണ്. ഫാമിലി നേരെ മുന്നിൽ നടക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും ഫോറിനേഴ്സ് വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റും റൂമുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഫുള്ള് റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ റൂം എടുക്കണം, അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് നടക്കുകയാണ്. ഏകദേശം ബീച്ച് ഏരിയയിലാണ് റൂം എടുക്കാൻ. അപ്പോൾ അങ്ങോട്ട് ഫാമിലി മുന്നിൽ നടക്കുന്നുണ്ട്. ഇത് Bohol തന്നെ നല്ലൊരു ബീച്ചാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് Panglao എന്ന് പറഞ്ഞ സ്ഥലത്ത് Alona Beach എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ മുന്നോട്ട് നടക്കുന്ന ഇടയിൽ ഒരുപാട് ആൾക്കാർ മസാജ് ചെയ്യാനും നൈൽ പോളിഷ് ചെയ്യാനൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്.
Maybe also you want this also.
ഇപ്പം നമ്മൾ ഇനി റിസോർട്ട് ബുക്ക് ചെയ്തതിന് ശേഷം ബീച്ചിലേക്ക് വരുള്ളൂ. റിസോർട്ട് നോക്കിയത് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. രണ്ടാമത് ഒന്നും കൂടെ നോക്കാൻ പോവുകയാണ്. ഇതാണ് ബീച്ചുള്ളത്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റും. നാട്ടിലെ ബീച്ച് മാതിരിക്കാണ് മണലുള്ളത്. ബരയിൽ നമ്മൾ കുളിച്ചത് ചെറിയ ചെറിയ സ്റ്റോണുകളാണ്, റൗണ്ട് സ്റ്റോണാണ്. വേറെ ഡേഞ്ചറൊന്നുമില്ല, പക്ഷെ നല്ല സുഖമാണ്. നമ്മളേതായാലും കൂടുതൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് റൂമുകളൊന്നും കിട്ടാനില്ല, എല്ലാം ഫുള്ളാണെന്നാണ് പറഞ്ഞത് എല്ലായിടത്തും. പിന്നെ ഇന്ന് സ്പെഷ്യലി ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഒരുപാട് ഫോറിനേഴ്സ് വന്നിട്ട് റൂമൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് റൂം കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ അതുമല്ല നമ്മൾ കൂടുതൽ ആളുണ്ടായതുകൊണ്ടുള്ള പ്രശ്നം വേറെ ഉണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് സ്ഥലത്തൊക്കെ അന്വേഷിച്ച് നോക്കി. അങ്ങനെ അവർ വീണ്ടും റൂം സെർച്ച് ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതാണ്. കുട്ടികൾക്ക് ടയേർഡായതുകൊണ്ട് കുട്ടികൾ അവിടെ ഇരിക്കണേ. റാഹിൽ അവിടെ ഇരിക്കുന്നുണ്ട്, റയ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് ബീച്ച്. ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ ഇത് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് വേറെ ഗൈഡും കാര്യങ്ങളും അപ്പുറത്തുണ്ട്. ബീച്ച് കാണാൻ അടിപൊളിയാണ്.
തിര കുറവാണ്, ബെർലിയിലൊക്കെ മാതിരി തന്നെ തിര കുറവാണ്. ബീച്ച് റൂമുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ എന്താണ്, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് റൂമുകൾ കുറവാണ്. റയാൻ അവിടെ വെള്ളത്തിൽ നോക്കുന്നുണ്ട്, റായലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം ഏത് സീ ഫുഡോ വേണ്ടതെന്ന്. ലൈവായി ഐസ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏതാ വേണ്ട വെച്ചാൽ അതിനെടുത്തിട്ട് സീ ഫുഡായി കഴിക്കാം. ഫൈനലി ഞങ്ങൾ ഒരു സ്ഥലത്ത് റൂം എടുത്തിരിക്കണ്. അപ്പോൾ റൂം എടുത്ത ഏരിയയിലെ റിസപ്ഷനാണിത്. അവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂം കിട്ടിക്കണേ. അപ്പം ഇനി എത്രയും പെട്ടെന്ന് ഫ്രഷ് ആവണം. പെട്ടെന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഒന്നുപാടെ പുറത്തിറങ്ങാൻ, പിന്നെ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങണം. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ റിസപ്ഷന്. ഇവിടെ എവിടെയും റൂം കിട്ടാനില്ല. ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഇവിടെ മാത്രമാണ് റൂം കിട്ടിയത്. നോർമൽ റൂമാണ്, വലിയ ഫെസിലിറ്റീസൊന്നുമില്ല. AC ഉണ്ട്. വേറെ എന്താ പറയുക, രണ്ട് ഡബിൾ ബെഡാണ്. കുട്ടികൾക്കും പാടെ കിടക്കാനുള്ള ബെഡും പാടെ ഉള്ളതാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. മറ്റേത് സിംഗിൾ ഇതെടുക്കുകയാണെങ്കിൽ കുറച്ച് വില കുറവുണ്ട്. എക്സ്പെൻസീവാണ് നമ്മളെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. എന്നാലും കുഴപ്പമില്ല. എന്തായാലും കിട്ടിയിട്ടുണ്ട് റൂം. ഇനി എന്തായാലും റെഡി ആവട്ടെ, കുളിച്ച് ഫ്രഷ് ആവട്ടെ. അങ്ങനെ റൂമൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ റൂമിൽ ഞങ്ങളെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും റൂമിൽ നിന്ന് കുളിക്കാൻ നിന്നിട്ടില്ല, എന്തായാലും ബീച്ചിലൊന്ന് കുളിക്കണം. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾക്ക് ഇവിടെയുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലും മ്യൂസിക്കും ഡാൻസൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ മ്യൂസിക്കിൻ്റെ ഒപ്പം നമുക്ക് എന്താ ചെയ്യാം, ഹോട്ട് ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ബോഡി മസാജും പിന്നെ അതുകൂടാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലും സീ ഫുഡൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് സാറ്റർഡേ, നാളെ സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഫോറിനേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഫോറിനേഴ്സ് മാത്രമല്ല, ഇവിടുത്തെ ലോക്കൽസ് ഉണ്ട്. ലോക്കൽസ് എന്ന് വെച്ചാൽ Cebu വന്നവരാണ് കൂടുതലുള്ളത്. ഇവിടുത്തെ ലോക്കൽ കൂടുതലും ഇവിടെ ഫുഡ് കാര്യങ്ങൾ സെയിൽ ചെയ്യണതിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ബാക്കിൽ കാണുന്ന ഗ്രോസറി 7-Eleven എന്ന് പറഞ്ഞ സൂപ്പർ ഗ്രോസറിയാണ്. അത് Cebu വിൽ എല്ലായിടത്തും കണ്ടുവരുന്നതാണ്. ഒരുവിധം എല്ലാ സാധനവും അവിടെ കിട്ടും. ആ കാണുന്നത് ഒരു ബീവറേജ് ഷോപ്പാണ്. അതുപോലെ ഒരുപാട് ബീവറേജ് ഷോപ്പുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഓപ്പണായിട്ട് ഡ്രിങ്ക്സൊക്കെ കഴിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് യൂറോപ്യൻസൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് 7-Eleven super market. ഇവിടെ തന്നെ ഞാൻ രണ്ടാമത്തെ ഷോപ്പാണ് കാണുന്നത്. ഇതുപോലെ ഒരുപാട് ഷോപ്പുകൾ philippines ഇൽ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലും നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ സ്പെഷ്യലി ഉള്ളത് സീ ഫുഡാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻസും ഫിലിപ്പൈനോസൊക്കെ ഒരുപാട് ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുകൂടാതെ സൈഡിലായിട്ട് ഇതാ നമുക്ക് ലൈവ് ഫിഷ് ഇവിടുന്ന് ഫ്രൈ ചെയ്ത് ഗ്രില്ലൊക്കെ ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ ഷോപ്പുകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഇതാ തട്ടുകളിലായിട്ട് ഒരുപാട് സീ ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതൊക്കെയാണ് സീ ഫുഡ്. ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, തൂക്കം അനുസരിച്ച് വാങ്ങിയിട്ട് നമുക്ക് അപ്പുറത്ത് തന്നെ ഗ്രില്ല് ചെയ്ത് തരും ലൈവായിട്ട്. ലൈവ് ചെയ്യണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എവിടെയുണ്ട് ചെയ്യുന്നത്. ഇവിടെ ഇതാ ഗ്രില്ല് ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. ഈ കാണുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വായിലൊക്കെ വെള്ളം വരികയാണ്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞാൽ. ഇതുപോലെയുള്ള ബീച്ച് ഡ്രസ്സുകളൊക്കെ സെയിൽ ചെയ്യണ ഒരുപാട് ഷോപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ മ്യൂസിക് ബാൻഡ് പ്ലേ ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് കാരണമാണ് ഞാൻ മ്യൂസിക് കേൾപ്പിക്കാഞ്ഞത്. നല്ല മ്യൂസിക്കായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞാൻ അവിടെ നോക്കി നിന്നു. അതുകൂടാതെ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് മ്യൂസിയം കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് മാത്രമല്ല കേട്ടോ, റിസോർട്ടും കൂടിയാണ്. ബെസ്റ്റ് വെസ്റ്റേൺ പ്ലസ് എന്ന് പറഞ്ഞ റിസോർട്ടാണിത്. ഹായ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ ഇതാ മണ്ണിൽ അലൂന Panglao Bohol എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനൊരു റെഡ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
അങ്ങനെ ഞാൻ ബീച്ചിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവിടെ ഒരു ഷെല്ല് വിൽക്കണ കട കണ്ട്. ഷെല്ലാണോ എന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലെ കല്ലുമ്മക്കായി മാതിരിക്കുള്ള എന്തോ സംഭവമാണ്. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടാണ്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അവർ എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പച്ചയിൽ കുടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാനും റിഹാനും പാടെ മോർണിംഗിൽ ഇങ്ങോട്ട് ബീച്ചിൽ ഇറങ്ങിയാണ്. ഞങ്ങൾ നീക്കാൻ നേരം വൈകണം, അതുകൊണ്ട് സൺറൈസ് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മോർണിംഗിൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം ഇവിടെ അങ്ങനെ അത്ര ആളുകളൊന്നും കാണുന്നില്ല. ആളുകളൊക്കെ കുളിച്ച് പോയോ എന്താണെന്നറിയില്ല. കുറേ ആളുകൾ കുളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വരുന്നുണ്ട് പുതിയതായിട്ട്. അങ്ങനെയൊക്കെയാണ്. ഇന്ന് സൺഡേ ആണ്. കുട്ടികൾ രണ്ടാളും ഉറങ്ങുകയാണ്, നെറ്റിട്ടില്ല, വിളിച്ചിട്ടും നെറ്റില്ല. അതുകൊണ്ട് പിന്നെ വിളിക്കാൻ നിന്നില്ല. ചിലപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇനി അവിടെ പല സ്ഥലങ്ങളിൽ പോവാണ്ടായതുകൊണ്ട് ഇനിയിപ്പോൾ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇതൊക്കെയാണ് ബീച്ചിലെ വിശേഷങ്ങൾ. ഇപ്പം ഞങ്ങൾ ഒരു 8 മണി 9 മണി ആകുമ്പോൾ ഇവിടുന്ന് പോവും. ഇവിടുന്ന് പോയിട്ട് എന്താ പറയുക, ചോക്ലേറ്റ് ഹിൽസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് പോകുന്നത്.
പിന്നെ ഇവിടെ കുറേ അഡ്വഞ്ചർ പരിപാടികളൊക്കെ ഉണ്ട്. എന്താ പറയുക, ഡൈവിങ്, അതേമാതിരിക്ക് ബോട്ട് സർവീസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഡൈവിങ്ങിൻ്റെ എന്താണ് ഓക്സിജൻ സിലിണ്ടറാണ് ഈ നടക്കുന്നത്. ഞങ്ങളത് ചെക്ക് ചെയ്തിട്ടില്ല. ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ട് പോയിട്ടാണ് ഡൈവ് ചെയ്യുന്നത്.
ഇപ്പോൾ ഡൈവിങ്ങിനുള്ള ഒരുപാട് ആക്സസറീസ് ഇവിടെ റെൻ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നതാണ് ഡൈവിങ്ങിൻ്റെ സാധനങ്ങൾ റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലം. എല്ലാ ഐറ്റംസും ഇവിടെ റെൻറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പാക്കേജ് എടുത്ത് പോകണമെങ്കിൽ അങ്ങനെയും പോകാം, റെൻറ്റിന് ഡ്രസ്സ് വേണമെങ്കിൽ അങ്ങനെയും കളക്ട് ചെയ്യാം. മോർണിംഗ് വന്നതിന് ശേഷം Alona Beach ഇൽ മൊത്തം കാണുന്നത് ഓക്സിജൻ സിലിണ്ടറാട്ടോ. ഇവിടെ കൂടുതൽ ആൾക്കാരും ഡൈവിങ്ങിനായിട്ടാണ് മെയിനായിട്ട് വരുന്നത് തോന്നുന്നു. ഇപ്പോൾ ഈ ഡൈവിങ്ങിന് കൊണ്ടുപോകാവുന്ന സിലിണ്ടറാട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് റീഫിൽ ചെയ്യാൻ കൊണ്ടുപോകാനും റീഫിൽ ചെയ്ത് കൊണ്ടുവന്നതുമൊക്കെയാണ്. ഞാൻ ഡൈവിങ്ങിന് പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്.
അങ്ങനെ ഞങ്ങൾ റൂം വെക്കറ്റ് ചെയ്തിട്ട് ഇനി പോവാണ്. ഇനി ചോക്ലേറ്റ് ഹിൽസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോണത്. എന്താ ഒരു ചെറിയ ചെറിയ മൗണ്ടൻസ് ആണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ ബാക്കി കാണാം. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. റൂം വെക്കേറ്റ് ചെയ്യാണ്. റിഹാന് സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെ വരുന്നുണ്ട്. ഇവിടെയായിരുന്നു ഞങ്ങൾ ഇന്നലെ താമസിച്ചത്.
അങ്ങനെ ഞങ്ങൾ റിസപ്ഷനിലെ സ്റ്റാഫിനോട് ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് ആ കാണുന്നതാണ് ഞങ്ങളെ ഇസുസു ഡിമാക്സ് കാർ കേട്ടോ. ഞങ്ങൾ കാറിലോട്ട് ലഗേജെല്ലാം വെക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറിയിട്ട് കാറ് തിരിക്കാൻ വേണ്ടിയിട്ട് ബീച്ച് സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീഡിയോയിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ കാറിൽ കയറിയിട്ട് അലോന ബീച്ചിനോട് ബായ് ബായ് എല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് ചോക്ലേറ്റ് ഹിൽസ്ക്കാണ്. ഈ അലൂന ബീച്ചിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുകൂടാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ ചോക്ലേറ്റ് ഹിൽസിന്റെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവർക്കും എല്ലാവർക്കും ബൈ ബൈ.